ഗോകുലെ, താങ്കൾ നേരത്തെ എടുത്തു പറഞ്ഞത് പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ച ആരോപണങ്ങൾ അപക്വമാണ് എന്നാണ് താങ്കൾ പറഞ്ഞത്. ഒപ്പം തന്നെ ബീഹാറിലെ പ്രശ്നമുണ്ട്, അതിലേക്ക് താങ്കൾ കടന്നില്ല. ഓക്കെ, ഇത് അപക്വമാണോ അല്ലയോ എന്നല്ല, ഒരു ജനാധിപത്യത്തിൽ ഇത് അഡ്രസ്സ് ചെയ്യുന്നത് എങ്ങനെയാണ് എന്നാണ്. ഇതിനെ അന്വേഷിക്കണമെങ്കിൽ എഴുതി രേഖാമൂലം തെളിവ് തരണം എന്ന് പറഞ്ഞ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചില വോട്ടർമാരുടെ വീടുകളിൽ പോലും അന്വേഷണം നടത്തി മറുപടിയുമായി എത്തുന്നു. പ്രതിപക്ഷ നേതാവ് എഴുതി തരുന്നതിലൂടെ മാത്രമേ ഇത് ഇനി മുന്നോട്ട് പോകൂ എന്ന നിലപാടെടുത്ത കമ്മീഷൻ ഇന്ന് 30 MP-മാരോട് സംസാരിക്കാം എന്ന് വാഗ്ദാനം നൽകുന്നു. അത്തരത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെയാണോ ഇതിനെ അഡ്രസ്സ് ചെയ്യേണ്ടത്? അതുപോലെ ബീഹാറിലെ പ്രശ്നത്തിലേക്ക് താങ്കൾ കടന്നില്ല. ബീഹാറിലുണ്ടായത് എന്താണ് അവിടെ? ഏത് രേഖകളൊക്കെയാണ് എടുക്കില്ല എന്ന് പറയുന്നത്? അതൊക്കെ ഇന്ത്യയുടെ വേദനയായിട്ട് നിൽക്കുകയാണ്. ആ പ്രശ്നത്തിൽ ഇതുവരെ എന്തെങ്കിലും ഇത്തരത്തിലുള്ളൊരു സമരം ഉണ്ടായിട്ടില്ല. ആധാർ കാർഡ്, അത് സുപ്രീം കോടതി വരെ ചോദിച്ചു, ആധാർ കാർഡ് നിങ്ങൾക്ക് സ്വീകരിച്ചുകൂടെ എന്നൊരു ചോദ്യം വരെ കേട്ടു. തെരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ കാർഡ്, ദേശീയ തൊഴിൽദാന പദ്ധതി കാർഡ്, റേഷൻ കാർഡ്, ഇതൊന്നും പാടില്ല, ഇതൊന്നും പാടില്ല. 87-ന് മുമ്പിൽ ജനിച്ചവർ അവരുടെ ജന്മസ്ഥലവും തീയതിയും ഉൾപ്പെടെയുള്ള രേഖ കൊടുക്കണം. 87-നും 2004-നും ഇടയ്ക്ക് ജനിച്ചവർ അച്ഛൻ്റെയും അമ്മയുടെയും ജനനത്തീയതിയും അതിനുള്ള രേഖയും കൊടുക്കണം. 2004-ന് ശേഷം ജനിച്ചവരാണെങ്കിൽ അച്ഛൻ്റെയും അമ്മയുടെയും ജനന സർട്ടിഫിക്കറ്റ് തന്നെ കൊടുക്കണം. ഇതൊക്കെ ബീഹാർ പോലൊരു സ്ഥലത്ത് പ്രാക്ടിക്കലാണോ? അതുകൊണ്ടാണല്ലോ 64 ലക്ഷത്തോളം പേരെ അവിടെ നിന്ന് പുറത്തായി എന്നൊക്കെ പറയുന്നത്. ഇത്തരത്തിലുള്ളൊരവസ്ഥ സൃഷ്ടിക്കുന്നത് ന്യായമാണോ? തൃശ്ശൂർ ആരോപണവും അത് തെറ്റാണെങ്കിൽ അന്വേഷിച്ച് തെളിയിക്കുകയല്ലേ വേണ്ടത്? അല്ലാതെ അധികാരികൾ മൗനം കൊണ്ടും അനുയായികൾ വാചാലത കൊണ്ടും അതിനെ നേരിടുകയാണോ വേണ്ടത്? ഇതൊരു ജനാധിപത്യ നീതിയാണോ? നിങ്ങൾ ഭരിക്കുന്ന ഒരു രാജ്യം ഇങ്ങനെയാണോ മുന്നോട്ട് പോകേണ്ടത് എന്ന ചോദ്യമാണ് ഇപ്പോൾ താങ്കളുടെ രാഷ്ട്രീയ കക്ഷിക്ക് നേരെ ഉയരുന്നത്. ഗോകുൽ, മറുപടി.
ഇവിടെ ശ്രീ രാഹുൽ ഗാന്ധി ഉന്നയിച്ച വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഇവിടെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഒരു വക്താവായിട്ടല്ല ഞാനിവിടെ ഇരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട് ഈ രാജ്യത്തെ ഏത് രാഷ്ട്രീയ കക്ഷിക്കും അവരുടെ ആശങ്കകളും പരാതികളും അതിൻ്റെ റിഡ്രസൽ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ അത് അവരുമായി ബന്ധപ്പെട്ട വിഷയമാണ്. പക്ഷേ നമ്മളിതിൻ്റെ നിയമവുമായി ബന്ധപ്പെട്ട് പരിശോധിക്കുമ്പോൾ റെപ്രസെൻറ്റേഷൻ ഓഫ് പീപ്പിൾ ആക്ട് 1950 നമ്മുടെ മുമ്പിലുണ്ട്. അതിൻ്റെ സെക്ഷൻ 24 ഔപചാരികമായി പരാതി എങ്ങനെയാണ് ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൊടുക്കേണ്ടതെന്നുമായി ബന്ധപ്പെട്ടാണ്. ഇവിടെ നോക്കൂ, നമ്മൾ ഈ തിരുവനന്തപുരം നഗരത്തിൽ പാളയം മാർക്കറ്റിന് മുമ്പിൽ ഒരു രാഷ്ട്രീയ നേതാവ് ഇരുന്ന് കുറേ ആരോപണങ്ങൾ പറയുകയാണ്. മൈക്ക് കെട്ടിയിട്ടുണ്ട്, ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് ആൾക്കാർ അദ്ദേഹത്തെ കേൾക്കുന്നുണ്ട്. അങ്ങനെ ഒരു ആരോപണം മൈക്ക് കെട്ടിവെച്ച് അല്ലെങ്കിൽ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ച് ഒരു ആരോപണമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വമേധയാ കേസെടുക്കണമെന്നാണോ?
പറയുന്ന ആരോപണം, ഉന്നയിച്ച ആരോപണങ്ങളിലെ തെളിവ് ഹാജരാക്കാൻ കൂടി ആരോപണം ഉന്നയിച്ച ആൾക്ക് ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വം ശ്രീ രാഹുൽ ഗാന്ധി അവിടെ നിറവേറ്റിയിട്ടുണ്ടോ എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. ഇവിടെ ഒരു തിരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിൽ ആ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പരിശോധിക്കാനും പരിഹരിക്കാനുമാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. തിരഞ്ഞെടുപ്പിൻ്റെ വിജയപരാജയങ്ങൾക്കപ്പുറം ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ട് നമുക്ക് കേസ് പോകാലോ. ആ ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ട് കേസിനകത്ത് കൃത്യമായിട്ട് തെളിവുകൾ കയ്യിലുണ്ടെങ്കിൽ ആ തെളിവുകൾ ഹാജരാക്കാമല്ലോ. ആ തെളിവുകൾ ഹാജരാക്കിയിട്ടുണ്ടോ? ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ടോ? ഹൈക്കോടതിയെ സമീപിച്ചപ്പോൾ ഹൈക്കോടതി ഇതേ രാഹുൽ ഗാന്ധിയെക്കുറിച്ച് എന്താണ് പറഞ്ഞതെന്ന് കൂടി നമുക്കറിയാം. വേസ്റ്റ് ഓഫ് ടൈം എന്നാണ് പറഞ്ഞത്. സമയം നഷ്ടപ്പെടുത്തരുത്, സമയം പാഴാക്കരുത് കോടതി എന്നാണ് പറഞ്ഞു വെച്ചത്. അതുപോലെ തന്നെ ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് കർണാടക മഹാരാഷ്ട്ര വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഈ ആരോപണങ്ങളിൽ എന്തെങ്കിലും കഴമ്പ് മുന്നോട്ട് വെക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ടോ? വെറുതെ ആരോപണം പറയുക. എവിടെ ഇന്ന് തന്നെ നമ്മൾ കണ്ടു, ഈ പറയുന്ന രാഹുൽ ഗാന്ധിയുടെ പാർട്ടിയിലെ മന്ത്രി, സഹകരണ വകുപ്പ് മന്ത്രി ഈ പറയുന്ന KN Rajanna രാജിവെച്ചു. എന്താ കാരണം രാജിവെക്കാൻ? രാഹുൽ ഗാന്ധിയെ വിമർശിച്ചത് കൊണ്ടാണോ? കോൺഗ്രസ് പാർട്ടിയെ വിമർശിച്ചത് കൊണ്ടാണോ? കോൺഗ്രസ് പാർട്ടി എന്താ അന്ധമായിരുന്നോ, കിടന്നു ഉറങ്ങിയോ എന്നാണ് ഈ പറയുന്ന സഹകരണ മന്ത്രി, ഈ പറയുന്ന സിദ്ധരാമയ്യയുടെ അടുത്ത അനുയായിയായിട്ടുള്ള മുഖ്യമന്ത്രിയുടെ അടുത്ത ശിഷ്യനായിട്ടുള്ള കർണാടകയിലെ കോൺഗ്രസിൻ്റെ നേതാവ് ചോദിച്ചത്. അപ്പോൾ ഒരു സ്ട്രക്ചറലായിട്ടുള്ള സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഇലക്ഷൻ പ്രക്രിയക്കകത്ത് ഈ പറയുന്ന ഓരോ കാര്യങ്ങളും ചൂണ്ടിക്കാണിക്കാനുണ്ടായിടത്ത് അതൊന്നും ചെയ്യാതെ അതെല്ലാം കഴിഞ്ഞ് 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 രാവും പകലും ഒരുപാട് കഴിഞ്ഞ് ഒരുപാട് ഋതുഭേദങ്ങൾ കഴിഞ്ഞ് ഏതോ ഒരു ദിവസം ഉറക്കത്തിൽ ഞെട്ടി എണീറ്റ് പ്രത്യേകിച്ച് കുറേ ആരോപണങ്ങൾ പറയുന്നതിൽ എത്തരത്തിലുള്ള പക്വതയും അല്ലെ എത്തരത്തിലുള്ള ഗൗരവമാണ് പൊതുസമൂഹവും രാഷ്ട്രീയ രാജ്യവും ഈ രാജ്യവും നൽകേണ്ടതെന്നുള്ള ചോദ്യം നമ്മുടെ മുമ്പിലുണ്ട്. അതുപോലെ തന്നെ ഈ പറയുന്ന സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട് ബഹുമാനായിട്ടുള്ള തൃശ്ശൂർ MP Suresh ഗോപിയുമായി ബന്ധപ്പെട്ടുണ്ടായ ആരോപണങ്ങൾ. ഇവിടെ ആദ്യഘട്ടത്തിൽ CPIയുടെ നേതാവ് ശ്രീ സുനിൽകുമാർ പറഞ്ഞത് സുരേഷ് ഗോപി അവിടെ തൻ്റെ 15ഓളം വരുന്ന കുടുംബത്തിൻ്റെ വോട്ട് അവിടെ ചേർത്തത് തന്നെ ക്രമക്കേടാണെന്നാണ്. പക്ഷെ ഇപ്പോൾ നമ്മുടെ ചർച്ചയിൽ പറയുന്നു അത് വലിയ കുഴപ്പമൊന്നുമില്ല, പക്ഷെ വേറെ എന്തൊക്കെയോ കുഴപ്പങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. നിങ്ങൾ നോക്കൂ, ആരാ ഈ റവന്യൂ വകുപ്പ് ഭരിക്കുന്നത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ അല്ലേ? ഈ പറയുന്ന സുനിൽകുമാറിൻ്റെ പാർട്ടിയല്ലേ? ആരാ ഈ പറയുന്ന റവന്യൂ വകുപ്പിൻ്റെ കീഴിൽ ഈ പറയുന്ന BLA-മാരായി, റിട്ടേണിംഗ് ഓഫീസറായി, അവിടെ കളക്ടറേറ്റിലെ ഉദ്യോഗസ്ഥരായി ഈ പറയുന്ന തിരഞ്ഞെടുപ്പിന് നേതൃത്വം കൊടുക്കുന്നത്? ഇവരുടെ ജോയിന്റ് കൗൺസിലായി നേതാക്കന്മാരല്ലേ? അപ്പോൾ ഈ പറയുന്ന സുനിൽകുമാർ മുൻ മന്ത്രി പറയുന്നത് CPIയുടെ ജോയിന്റ് കൗൺസിലിൻ്റെ നേതാക്കന്മാരും പ്രവർത്തകരുമായിട്ടുള്ള റിട്ടേണിംഗ് അല്ലെങ്കിൽ ഈ തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഭാഗമായിരുന്ന ആളുകൾ BJPക്ക് അനുകൂലമായി വോട്ട് ചേർക്കുന്നതിൽ കൂട്ടുനിന്നാണോ? നിങ്ങളെ പാർട്ടിക്കാർ നിങ്ങളെ വഞ്ചിച്ചെന്നാണോ നിങ്ങൾ പറയുന്നത്? അപ്പോൾ ബാലിശമായിട്ടുള്ള തിരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം എന്തൊക്കെയോ രാഷ്ട്രീയ പുകമറ സൃഷ്ടിക്കാനുള്ള ഇത്തരം ബാലിശമായ ചോദ്യങ്ങൾക്ക്, ചർച്ചകൾക്ക് നമ്മൾ വേദി ഒരുക്കരുത് എന്നുള്ളതാണ്.
ഓക്കെ, വേദി ഒരുക്കരുതെന്ന് പറയല്ലേ?
മറിച്ച് ഈ പറയുന്ന വിഷയങ്ങളിലെ ആശങ്ക ഈ പറയുന്ന വിഷയങ്ങളിലെ വിഷയത്തിന്റെ മെറിറ്റ്, ഈ പറയുന്ന വിഷയം അതാ പറയുന്ന ആളിൻ്റെയും പറയുന്ന ആളിൻ്റെ രീതിയിനെയും മാത്രമാണ് BJPക്ക് എതിർപ്പ്. പക്ഷെ അങ്ങനെ വിഷയമുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു തിരഞ്ഞെടുപ്പിനകത്ത് ക്രമക്കേട് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കുക തന്നെ വേണം.
ഓക്കെ, ക്ലിയർ. ആ പോയിന്റ് ക്ലിയർ. ഓക്കെ.